മുല്ലശ്ശേരി അക്കാഡിയ ഹൈപ്പർ മാർട്ടിൽ ഓണം ഫെസ്റ്റിന്റെ ഭാഗമായി നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു. അമല Institute of Medical Science Director Father Julius Arakkal ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വരികളാണ്, വളരെ ഓർത്തു വെക്കേണ്ട വരികളാണ്. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. നമ്മുടെ കേരളം ഒന്നാണ്, നമ്മൾ നല്ലവരാണ്. നന്നായി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഒന്നായി തന്നെ നിൽക്കുന്നു. ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും. അക്കാഡിയ ഗ്രൂപ്പ് നടത്തുന്ന എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ലക്കി ഡ്രോ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ റെഫ്രിജറേറ്റർ ജോൺസണിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായി ഇലക്ട്രിക് മ്യൂസിക് സിസ്റ്റം, മൂന്നാം സമ്മാനമായി ബട്ടർഫ്ലൈ മിക്സർ ഗ്രൈൻഡർ, ഒപ്പം നിരവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. മുല്ലശ്ശേരി പഞ്ചായത്ത് vice president K P Ali, director Juneer Hamza, Mullassery union bank manager K K Sreeja എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തൃപ്രയാറിൽ സ്ഥിതി ചെയ്യുന്ന അക്കാഡിയയുടെ ഷോറൂമിൽ ഓണം ഫെസ്റ്റിന്റെ ഭാഗമായുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ 7-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹരിശ്രീ അശോകൻ നിർവഹിക്കും.
സയാന. എംപ്ലോയിക്ക് ട്രോഫിയും 5000 രൂപയുമാണ് ഞങ്ങൾ നൽകുന്ന സ്നേഹോപഹാരം.
മലകൾ പൊടിമഞ്ഞായി മണ്ണിലകൾ മഞ്ഞപ്പോ മൽവാസനയിൽ നിന്നു.